കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം അതിൻ്റെ 21-ാമത് വാക്യം: നിങ്ങളെ അവൻ്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം എല്ലാ നന്മയിലും യഥാസ്ഥാനപ്പെടുത്തി തനിക്ക് പ്രസാദമുള്ളത് യേശുക്രിസ്തു മുഖാന്തരം നമ്മിൽ നിവർത്തിക്കുമാറാകട്ടെ, അവന് എന്നേക്കും മഹത്വം. ആമേൻ. വളരെ അനുഗ്രഹീതമായൊരു ചിന്ത ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിനകത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നാണ് നമ്മുടെ ഇഷ്ടം എന്ത് ചെയ്യണം, നടക്കണം. നമ്മുടെ പ്രാർത്ഥനകളിൽ പോലും അങ്ങനെയുള്ള ചിന്തകളാണ് കൂടുതലും കിടക്കുന്നത്. അപ്പം നമ്മളൊരു വിഷയം ദൈവസന്നിധി വയ്ക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് അത് നടന്ന് കാണണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വാചകങ്ങളുണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഏതൊരു വിഷയം ദൈവത്തിൻ്റെ മുൻപിൽ വയ്ക്കുമ്പോഴും നമ്മളൊരു കാര്യം തിരിച്ചറിയേണ്ടത്, ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം. എന്തെന്നറിയാവോ? നാം ആ വിഷയത്തിനകത്ത് ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്? ഇപ്പം നമ്മളൊരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഏതെങ്കിലും ആകാം, എന്ത് സബ്ജക്റ്റുമാകാം. ആ വിഷയം നമ്മൾ ദൈവസന്നിധി വയ്ക്കുന്ന സമയത്ത് ഒന്ന്, നമ്മൾ ആ വിഷയത്തിനകത്തുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മൾ നിശ്ചയമായിട്ട് ആരായേണ്ടത് ആവശ്യമാണ്. രണ്ട്, ആ വിഷയം നമ്മൾ വയ്ക്കുമ്പോൾ ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് അത് വെളിപ്പെടേണ്ടത്, സ്തോത്രമില്ലെങ്കിൽ അതിൻ്റെ മറുപടി വെളിപ്പെടേണ്ടതിന് സമയമായോ എന്നും നമ്മൾ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങളെ, നമ്മുടെ ആഗ്രഹങ്ങളെ ദൈവസന്നിധിയിൽ നിർബന്ധ ബുദ്ധിയോടെ കൈമാറുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള പ്രാർത്ഥനകൾക്കകത്ത് ഒരിക്കലും ഒരു മറുപടിയും ലഭ്യമാകത്തില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പം നമ്മുടെ ഇഷ്ടങ്ങളല്ല ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളെന്നും കൂടെ നമ്മൾ എന്ത് ചെയ്യുക, തിരിച്ചറിയുക. അപ്പം നമ്മൾ അവകാശപ്പെടുന്ന ചില മേഖലകളുണ്ട്, ചില വിഷയങ്ങളുണ്ട്, അത് നമ്മുടേതായ ആഗ്രഹങ്ങൾ അതിനകത്ത് കാണും. അതെല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടമാകണമെന്നില്ല. ഇപ്പം ഈ ചില ആൾക്കാരെ ദൈവത്തിൻ്റെ ഇഷ്ടത്തെ അനലൈസ് ചെയ്യാൻ വേണ്ടി പറയുന്ന ഒരു കാര്യമുണ്ട്, അത് നടക്കുന്നു, അതിനകത്ത് വേറെ പ്രയാസമില്ല, പ്രതിസന്ധിയില്ല, ക്ലേശമില്ല, സ്തോത്രം, ഇല്ലെങ്കിൽ മനസ്സിനകത്ത് വലിയ ബുദ്ധിമുട്ടുകളില്ല, ഇല്ലെങ്കിൽ മനസാക്ഷിക്ക് പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ് അത് ദൈവത്തിൻ്റെ ഇഷ്ടം ഇട്ട് കൺവെർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരു കാര്യം നമ്മൾ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ടത്, എനിക്കിഷ്ടമുള്ളൊരു വിഷയം, എനിക്ക് താല്പര്യമുള്ള വിഷയം, എൻ്റെ മനസ്സിനകത്ത് അതിനെപ്പറ്റി വേറെ ക്ലേശങ്ങളോ നെഗറ്റീവോ വിഷയങ്ങളില്ല എന്ന് ചിന്തിക്കുമ്പോൾ അത് ദൈവ ഇഷ്ടമാകണമെന്നില്ല. സ്തോത്രം. അത് ദൈവ ഇഷ്ടമാകണമെന്നില്ല. കാര്യം അത് ദൈവ ഇഷ്ടമാകണമെങ്കിൽ ദൈവം അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് അതിനെപ്പറ്റി ഒരു സജക്ഷൻ, ഇല്ലെങ്കിൽ അഭിപ്രായം, ഇല്ലെങ്കിൽ അതിനെപ്രതി ഒരു ദൈവാലോചന നമുക്ക് ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. അഹാബ് യുദ്ധത്തിന് പോയാൽ ജയിക്കുമായിരുന്നു എന്നാണ് അവിടെ ഉണ്ടായിരുന്ന പ്രവാചകന്മാർ പ്രവചിച്ചു പറഞ്ഞല്ലേ. എന്നാൽ മീഖായാവ് പറഞ്ഞത് നേരെ എതിരായിട്ടാണ്. സ്തോത്രം. മീഖായാവ് പറഞ്ഞത് ഇസ്രായേൽ ആടില്ലാത്ത, ഇടയനില്ലാത്ത ആടുകളെ പോലെ ചിതറി നടക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെ അർത്ഥം അവിടെ ഉണ്ടായിരുന്ന എല്ലാ പ്രവാചകന്മാരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞു, ആഹാബേ നിനക്ക് ജയമുണ്ട്. അപ്പം ജയമുണ്ടെന്ന് അവിടുത്തെ പ്രവാചകൻ പറഞ്ഞത് കൊണ്ട് അത് ദൈവത്തിൻ്റെ ഇഷ്ടമാകണമെന്നില്ല. സ്തോത്രം. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടത്. ഇവിടെ പറയുന്നു ദൈവത്തിൻ്റെ ഇഷ്ടമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നടക്കേണ്ടത്. അതാണ് നമ്മളിവിടെ വായിക്കുന്നത്. നിങ്ങൾ അവൻ്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം എല്ലാ നന്മയിലും യഥാസ്ഥാനപ്പെടുത്തി തനിക്ക് പ്രസാദമുള്ളത് യേശുക്രിസ്തുവിൽ മുഖാന്തരം നമ്മിൽ നിവർത്തിക്കപ്പെടും. ഒന്ന്, ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മളിൽ നടക്കണം. രണ്ട്, അതിനകത്തൊരു യഥാസ്ഥാനമുണ്ട്. എന്താ യഥാസ്ഥാനം എന്ന് പറയുന്ന മലയാള വാക്കിൻ്റെ അർത്ഥം എന്നതാ? ഓരോന്നിനും ഓരോ സ്ഥാനമുണ്ട് അല്ലേ? അല്ല സ്തോത്രം. നമുക്കൊരിക്കലും നമ്മളൊരു വീട് പണിയുന്ന സമയത്ത് അല്ല കിച്ചൺ ഒരിക്കലും വീടിൻ്റെ ഫ്രണ്ടിൽ വരാറില്ല. സ്തോത്രം. അങ്ങനെ ഒരിക്കലും നമ്മളാരും വെക്കാറുമില്ല. അല്ല സ്തോത്രം. പ്രൈസല ഹാളിൽ ഒരിക്കലും നമ്മൾ ടോയ്ലറ്റ് വെക്കാറില്ല. അതൊരിക്കലും അങ്ങനെ അതിനെല്ലാം ഓരോ സ്ഥാനങ്ങളുണ്ട് അല്ലേ? നമ്മൾ വീട്ടിൽ വെക്കുന്ന ചില ഉപകരണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോന്നിനും ഓരോ സ്ഥാനമുണ്ട് എന്നതുപോലെ ഇപ്പം ബന്ധങ്ങളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ബന്ധങ്ങൾക്കകത്തും ഓരോ സ്ഥാനങ്ങൾ ദൈവം വെച്ച്, അപ്പം എല്ലാറ്റിനകത്തും യഥാസ്ഥാനം എന്ന് പറയുന്ന ഒരു മേഖലയുണ്ട്. നമ്മുടെ ആത്മീക മേഖലകൾക്കകത്തും ഒരു യഥാസ്ഥാനം ഉണ്ടാകണം. അത് ഉണ്ടാകണമെങ്കിൽ ആദ്യം നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യണം. രണ്ടാമത് യഥാസ്ഥാനത്തിലേക്ക് നമ്മൾ വരണം. മൂന്നാമതാണ് പറയുന്നത്, ഇത് വന്നു കഴിഞ്ഞാൽ നന്മകൾ യേശുക്രിസ്തു മുഖാന്തരം നമ്മിൽ നിവർത്തിക്കപ്പെടുമാറാകും. Praise Lord. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഓർക്കുക, ദൈവത്തിൻ്റെ പദ്ധതി, ദൈവത്തിൻ്റെ നന്മകൾ നമ്മിൽ നിവർത്തിക്കപ്പെടണമെങ്കിൽ ഒന്ന്, ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മൾ തിരിച്ചറിയുക. രണ്ട്, നമ്മൾ യഥാസ്ഥാനത്തിലേക്ക് വരിക. അത് നമ്മുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹമായി മാറും. പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവ്, ഈ സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. അനേകായിരങ്ങളിലേക്ക് ഈ സന്ദേശം എത്തിച്ചേരുവാൻ സ്വർഗം ഇടവരുത്തുകയാണ്. എല്ലാ മഹത്വം കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.